ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ സീക്രട്ടായിട്ട് എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ച് അവരെന്തൊക്കെ ചിന്തിക്കുന്നു, ഫീൽ ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ്സുമാണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൺ സീക്രട്ടായിട്ട് എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്. Secret feelings of your person, their feelings, their hidden feelings for you. നിങ്ങൾക്കായിട്ടുള്ളവരുടെ hidden feelings എന്തൊക്കെയാണ്? Secret feelings of your person, hidden feelings. അവർ എന്താണ് സീക്രട്ടായിട്ട് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Secret feelings or hidden feelings of your person. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് സീക്രട്ടായിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത്? Or hidden feelings of your person. Okay, all right. Wisdom ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളറിയാതെ എന്തൊക്കെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത്, അവർ ചിന്തിക്കുന്നത്, അവരുടെ ഹിഡൻ ഫീലിങ്സ്. അതുപോലെ തന്നെ നമുക്കിതിൽ യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജുകൾ ഉണ്ടെങ്കിൽ അതും നോക്കാം. യെസ്, ഓക്കെ, ഇതാണിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇത് പ്രകാരം തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ഗൈഡൻസ് തരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. Okay, secret feelings. Okay, തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സക്സസ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായ ലൈഫാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അവർക്ക് ലഭിച്ചൊരു റിലേഷൻഷിപ്പാണെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, മേ ബി അത് നിങ്ങളറിയാതെ തന്നെ അവരുടെ ഉള്ളിൽ ഒതുക്കുന്ന ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളെന്ന് പറയുന്നത് അത്രയും അവർക്ക് പ്രഷ്യസാണ്. ഓക്കെ, ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ ഓർമ്മയിൽ അവരിങ്ങനെ സന്തോഷിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. മേ ബി ഒരു സാഹചര്യത്തിൽ നിങ്ങളും ആ പേഴ്സണുമായിട്ടൊരു സെപ്പറേഷനിൽ പോകുന്നുണ്ടാവാം.
അവർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ നിങ്ങളെ പോലുള്ള ഒരു വ്യക്തിയെ ലൈഫ് പാർട്ട്ണറായിട്ട് ലഭിക്കുക എന്നുള്ളതാണ്. പക്ഷേ അവരൊരു 50% അവരുടെ ലൈഫിൽ അവർ ആഗ്രഹിച്ച പോലൊരു വ്യക്തിയെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അവർക്ക് അത് ഒരു പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു 100% ആയിട്ട് അവരുടെ ലൈഫിൽ നിങ്ങളെ കൊണ്ടുവരാൻ കഴിയുന്നില്ല. മേ ബി സാഹചര്യങ്ങൾ അത്രയും റിവേഴ്സ് ആയിരിക്കാം. പക്ഷെ അവർക്ക് തോന്നുന്നത് അവരുടെ ആഗ്രഹം അവർ നേടിയെടുത്തു എന്ന് തന്നെയാണ്. ഓക്കെ, അങ്ങനെയാണ് അവർ വിശ്വസിക്കുന്നത്. ആ ഒരു സീക്രട്ട് ഫീലിങ്സ് ആണെന്നുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് മുന്നിലും പിന്നിലുമെല്ലാം ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ചിലപ്പോൾ നിങ്ങൾക്കും അറിയാമായിരിക്കാം. അതായത് ചില ഒബ്സ്ട്രക്കിൾസ് ലൈക്ക് ആ വ്യക്തിയും നിങ്ങളുമായിട്ട് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് കാണും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലെ ഡിഫറൻസ്, ഏജ് ഡിഫറൻസ്, മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത സാഹചര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് ഇടയിൽ പ്രതിബന്ധങ്ങളായിട്ടുണ്ട്. പക്ഷെ അവർ ചിന്തിക്കുന്നത് അവർ നേടിയെടുത്തു, ഓക്കെ, അവരാഗ്രഹിച്ച ഒരു ജീവിത പങ്കാളിയെ അവർ കണ്ടെത്തി കഴിഞ്ഞു എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് ആ വ്യക്തി സീക്രട്ടായിട്ട് അവരുടെ മനസ്സിൽ കീപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണിത്. ഓക്കെ, പക്ഷേ യാഥാർത്ഥ്യത്തോടെടുക്കുമ്പോൾ ഈ വ്യക്തിക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് ബോറിംഗ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. അത് പലപ്പോഴും നിങ്ങളോട് അവർ ഷെയർ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, അവരെ മനസ്സിലാക്കാത്ത കുറേ വ്യക്തികളടങ്ങുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം ആ വ്യക്തിയുള്ളത്. അവരുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പോലും അവർക്ക് കഴിയുന്നുണ്ടാവില്ല. അവർക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡൻ ഫീൽ ചെയ്യാണ്. അതായത് ബോറിംഗ് ആയിട്ട് തോന്നുകയാണ്, ഓരോ നിമിഷവും അവർക്ക് ബോറിംഗ് ആയിട്ട് തോന്നുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അവർ ലൈഫിൽ നിങ്ങളെ ലൈഫ് പാർട്ണറായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുള്ളത്. പക്ഷേ ഇതൊരു വെയിറ്റിംഗ് ഗെയിമായിട്ടാണ് കാണുന്നത്. അതായത് ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. ഒരിക്കലും ഇതിങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് പോകുന്നതായിട്ട് കാണുന്നില്ല. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സെപ്പറേഷൻ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ പലർക്കും ഇതൊരു സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്നുള്ളതും നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് വീണ്ടും നിങ്ങളെ ഒന്നിപ്പിക്കാനുള്ള ആ സന്തോഷത്തിലേക്ക്, ആ പ്രതീക്ഷയിലേക്കാണ് എത്തിക്കുന്നത്. അവർക്ക് ആ ഒരു പ്രതീക്ഷയിലും ഇങ്ങനെ ഈ സെപ്പറേഷനിലും സന്തോഷം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അതായത് ഓവർഫ്ലോയിങ് എനർജിയാണ് അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സെപ്പറേഷനിലാണുള്ളെങ്കിലും അവർക്കറിയാം ഇനി നിങ്ങൾ കണ്ടുമുട്ടുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലേക്കാളും കൂടുതലൊരു പ്രണയം നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് ആ ബോണ്ടിങ് കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫീൽ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര പെയിൻ തന്നാലും നിങ്ങൾക്കറിയാം ആ ഒരു സെപ്പറേഷൻ തീർച്ചയായിട്ടും ഒരു റീയൂണിയനിലാണ് ചെന്നെത്താൻ പോകുന്നത്. രണ്ടു പേർക്കും ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉള്ള റിലേഷൻഷിപ്പാണ്. എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നാലും നിങ്ങളതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട് രണ്ടുപേരും തയ്യാറാകുന്നു. അത്രയും ഒരു സീക്രട്ടാണ് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഈ റിലേഷൻഷിപ്പിന് ഒരുപാട് വീക്ക്നെസ് ഉണ്ടെങ്കിലും ആ സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, പക്ഷേ ഈ ഒരു എനർജിയിൽ നമുക്കിവിടെ പറയാൻ കഴിയുന്നത് ഇവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ദിവസം പോലും പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. ഓക്കെ, ഒരു ദിവസം പോലും കാണാതിരിക്കാൻ കഴിയില്ല. അത്രത്തോളം ഒരു അടുപ്പമാണ് ഉണ്ടാവുന്നത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി അവരുടെ സ്റ്റഡീസിലേക്കോ അല്ലെങ്കിൽ കരിയറിലേക്കോ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനൊരു സമയത്ത് പോലും അവരൊരിക്കലും നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. ഒരു അനുകൂല സാഹചര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ടുള്ള കുറച്ച് യൂണിവേഴ്സൽ ഗൈഡൻസ് ഉണ്ട്. നമുക്കതെന്താണെന്ന് കൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Secret desire of your person. നിങ്ങളുടെ പേഴ്സൺ സീക്രട്ടായിട്ട് എന്താണ് ആഗ്രഹിക്കുന്നത്? Clarification. Okay, clarification, secret feelings of your person. Okay, ഒത്തിരി നാളുകളായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ വ്യക്തി സഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ്റെ ടൈമാണ് വന്നിരിക്കുന്നത്. മേ ബി നിങ്ങൾ ആ ഡിവൈൻ ടൈമിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കാം. ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ രണ്ടുപേരും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു പ്രതിബന്ധങ്ങളെ ഓവർകം ചെയ്യാനുള്ള ഒരു എനർജി നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണിന് ലഭിക്കുന്നതായിട്ട്, അതായത് അത്രയധികം തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും ഒരു സ്റ്റെപ്പ് പോലും പിന്നിലേക്ക് വെക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അവർ മുന്നോട്ട് തന്നെ പോകണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതിനുള്ളൊരു പവർ, ഒരു എനർജി യൂണിവേഴ്സായിട്ട് തന്നെ ഈ വ്യക്തിക്ക് നൽകുന്നുണ്ട്. ആ വ്യക്തിയുടെ കരങ്ങളിൽ അതിനുള്ളൊരു എനർജി കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ പ്രതിബന്ധമായിട്ടുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസ്, അതുപോലെ തന്നെ ചില സിറ്റുവേഷൻസ്, ഇതിനെല്ലാം തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ടും യൂണിവേഴ്സ് പറയണം. ഒത്തിരി ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ പോലും പല കാര്യങ്ങൾക്കും ഇതിനോടകം സൊല്യൂഷൻസ് ഉണ്ടാകുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. Messages from your person right now. Okay, ഈ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ട് ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് ശ്രമിക്കും.
എന്നാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങൾക്കായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ അവർ ആരംഭിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മേ ബി അവർക്ക് നിങ്ങളോട് പറയാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത്രയും നാളും നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സാഹചര്യത്തിൽ അവരെത്രത്തോളം ഒരു എന്താണ് സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ള കാര്യം അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവരൊരു ടൈഡ് അപ്പ് സിറ്റുവേഷനിലാണുള്ളത് എന്നറിയിക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് ചേരണം, ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് അത്രയും ഡീപ്പായിട്ട് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കിടയിൽ പ്രതിബന്ധമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മാറിപ്പോകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം. അതിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനും ഇപ്പോൾ ഈ വ്യക്തി തയ്യാറാകുന്നു എന്നാണ് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു എന്താണ് ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവന്നത് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നപ്പോഴാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവില്ല. മേ ബി ഒരു സമയത്ത് അവർ ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടാവാം. യെസ്, ഡെഫിനറ്റ്ലി ഒരു സമയത്ത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളാണ് റിപ്പീറ്റായിട്ട് നമുക്കിവിടെ മെസ്സേജ് ലഭിക്കുന്നത്. അതായത് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതിൽ ഒരു സ്റ്റോം വാർണിംഗ് ആ വ്യക്തി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണെങ്കിൽ ഒരു സമയത്ത് അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ കഴിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. ഓക്കെ, യെസ്, അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ പോലും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട് എന്നവർ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ചില മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫുൾ മൂൺ ഡേ മാനിഫെസ്റ്റേഷൻ കാണുന്നുണ്ട്. ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ചെയ്യുന്നുണ്ടാവാം. ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ഹെയറിന് പ്രത്യേകതയുള്ളൊരു വ്യക്തിയാണ്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. റെഡ് കളർ ഫേവററ്റ് ആയിട്ടുള്ളവരുണ്ടാവാം. ഫാഷൻ ഡിസൈനർ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. കാഴ്ചയിൽ ഒരുപാട് അട്രാക്ഷൻ ഉള്ള വ്യക്തിയായിരിക്കാം. ഫിസിക്കൽ അപ്പിയറൻസിൽ ഒരുപാട് അട്രാക്റ്റഡ് ആവുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം.
Number 1, 21, 50, number 10, 13, 48, number 9, 38, number 3, number 1, number 5, number 6 and 28, 18, 37, number 10, 11, 16, 32, 48, 51, 39, 28, letter K, letter J, letter A, letter R, letter S, letter I, letter S, number 4. Number 4-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Number 7 also. Aquarius zodiac സൈനിലുള്ള വ്യക്തികളുണ്ട്. Libra, Gemini, Sagittarius, Scorpio, Pisces, Leo energies കാണുന്നുണ്ട്. ടൈലറിംഗ് ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ട്. ടെലികോളർ ജോബ് ചെയ്യുന്നവരുണ്ട്. മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. സിംഗറായിട്ടുള്ള വ്യക്തികളുണ്ട്. മ്യൂസിക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. Letter T, letter N, letter O. Social worker ആയിരിക്കാം. November month, October, January, March, May, August month, February month and September. ഈ മന്തുകളെല്ലാം ഇമ്പോർട്ടന്റ് ആണ് ഈ റിലേഷൻഷിപ്പിലെന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.